മുൻ മന്ത്രി ആന്റണി രാജു തൊണ്ടിമുതൽ മാറ്റിയ കേസിൽ അന്വേഷണം അതികഠിനമായിരുന്നുവെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ കെ കെ ജയമോഹൻ. അത്യന്തം വേദനാജനകമായിരുന്ന വിധിയായിരുന്നു മയക്കുമരുന്ന് കേസിൽ അന്ന് പുറത്തു വന്നത്. തന്റെ കരിയർ വരെ തീരുമാനിച്ചത് ഈ കേസിനെ തുടർന്നായിരുന്നു. കോടതിയോടുള്ള വിശ്വാസം വർദ്ധിപ്പിക്കുന്ന വിധിയാണ് ആന്റണി രാജുവിനെതിരെ വന്നതെന്നും കെ കെ ജയമോഹൻ പ്രതികരിച്ചു.
അതിൽ ഒരു സംശയത്തിനും വകയില്ലായിരുന്നു. എനിക്ക് അപ്പം തന്നെ മനസ്സിലായി ഇത് തീർച്ചയായിട്ടും ഇതിൽ അട്ടിമറി നടന്നിരിക്കും. കാര്യം പ്രതിയുടെ ശരീരത്തിൽ നിന്ന് ഊരി വാങ്ങിയ ഒരു അണ്ടർഗാർമെൻറ്റ് പിന്നീട് പ്രതിക്ക് ചേരില്ല, ട്രയലിൻ്റെ സമയത്ത് പ്രതിക്ക് ചേരില്ല. അത് മാത്രമല്ല, ട്രയലിൻ്റെ സമയത്ത് ഇത് പ്രതിക്ക് ചേരില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അപ്പോൾ തന്നെ ഇത് അവിടെ വെച്ച് ആ കോടതിയിൽ വെച്ച് ഇട്ട് നോക്കണമെന്ന് ചലഞ്ച് ചെയ്യുകയും ചെയ്തിരുന്നു. അപ്പോൾ അതിനുശേഷം അതെന്തായാലും ആ കോടതി ചെയ്തില്ല, ഹൈക്കോടതിയിൽ അത് നടത്തി.
അതായത് വിചാരണ സമയത്തും ഇതേ വാദം ഉന്നയിച്ചിരുന്നു.
ഉന്നയിച്ച സമയത്ത് തന്നെ അവിടെ വെച്ച് ടെസ്റ്റ് ചെയ്യണമെന്നുള്ള ഇത് ഞാൻ ശക്തിയുക്തം പറഞ്ഞിരുന്നു. അത് അന്നത്തെ ജഡ്ജ് അത് റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇതിൽ വളരെ വൈറ്റലായിട്ട് വന്നിട്ടുണ്ട്.